നീ സാലറി ഇട്ടിട്ട് എനിക്ക് പുറത്തു കൊണ്ടുപോയി ഭക്ഷണമൊന്നും വാങ്ങിച്ചു തന്നില്ലല്ലോ എന്നുള്ള ഇക്കാടെ പരാതി തീർക്കാനായിട്ട് ഇന്ന് ഉച്ചയ്ക്ക് ഇക്കാനെ കൊണ്ട് പുറത്ത് പോയി ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കാര്യമായിട്ടുള്ളൊന്നുമല്ല, ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ്. ഇക്കാടെ കൊതി കൊണ്ടല്ല, എൻ്റെ കൊതി കൊണ്ടാണ് കേട്ടോ. എനിക്ക് വെജിറ്റേറിയൻ ഊണ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇക്കാനോട് കൂട്ടിയിട്ട് രണ്ടുപേർ കൂടി പോകാമല്ലോ എന്ന് വെച്ച് ഇക്കാനെ പണിസ്ഥലത്ത് നിന്ന് വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി പോവാണ്. ആലുവയിലാണ് കേട്ടോ. നമുക്ക് തൊട്ടടുത്തുള്ള സ്ഥലം ആലുവ കളമശ്ശേരിയാണ്. അപ്പോൾ അവിടെ എവിടെയെങ്കിലുമാണ് എപ്പോഴും പോവാറ്. എനിക്ക് ഏറ്റവും ഇഷ്ടം ആലുവയിലൊരു ഷേണായി എന്ന് പറഞ്ഞിട്ടൊരു കടയുണ്ട്. അവിടെ വെജിറ്റേറിയൻ വെജിറ്റേറിയൻ ഊണ് കിട്ടും. നല്ല എന്താ പറയുക, ഒരുപാട് ഹെവി ആയിട്ടുള്ള കറികളും കാര്യങ്ങളൊന്നുമില്ല, ചെറിയ രീതിയിലുള്ള കറികളും അതേപോലെ നല്ല ചൂടുള്ള ആ കുത്തരിച്ചോറും ഒക്കെ ആയിട്ടുള്ള ഒരു ഊണാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇക്കാനെയും കൂട്ടിക്കൊണ്ട് അവിടെ എത്തി കടയിലിറങ്ങി. ഇക്കാ ആദ്യം കയറിപ്പോയിട്ടോ. ഞാനപ്പോൾ വീഡിയോ എടുക്കണോണ്ട് ഇക്കാക്കൊരു ചമ്മലുണ്ട്. ഞാനിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എന്നോട് ചോദിക്കും, നിനക്ക് നാണാവൂലേ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ആൾക്കാർ നോക്കുമ്പോൾ നാണാവൂലേ എന്തിന്? അപ്പം ഞാൻ പറയും, എന്തിന്, അങ്ങനെ നാണമൊന്നുമില്ല, നമ്മൾ വീഡിയോയിൽ എടുക്കണ്ട, ഇനിയിപ്പോൾ എന്താ എന്ന് ഞാൻ ചോദിക്കും. അങ്ങനെ ആ ചേട്ടൻ കൊണ്ടുവന്ന് ചോറൊക്കെ ഇട്ട്. അപ്പോൾ ആ ചേട്ടൻ എന്നോട് ചോദിക്കുന്നുണ്ട്, ചോറ് ഇത് മതിയോന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ കോൺസെൻട്രേറ്റ് ചെയ്തേക്കുന്നതുകൊണ്ട് ചേട്ടൻ ചോദിച്ചോന്ന് ഞാൻ കേട്ടില്ല കേട്ടോ. അങ്ങനെ ചേട്ടൻ ചോറൊക്കെ വിളമ്പി. പിന്നെ കുറച്ച് അച്ചാറും ഒരു കൊണ്ടാട്ടമുളക്, സാമ്പാറും പുളിശ്ശേരി ഉണ്ട്, ഏതാ വേണ്ടതെന്ന് ചോദിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ ആ ചേട്ടൻ സാമ്പാർ ഒഴിച്ചു. പിന്നെ പിന്നെന്താണ്, ഒരു പായസം ഉണ്ടായിരുന്നു. പായസം ഗോതമ്പ് പായസമായിരുന്നു. പിന്നെ ഒരു എന്താ പറയുക, മെഴുക്ക് പുരട്ടി, കായും അച്ചിങ്ങയും കൂടി വെച്ചിട്ടുള്ള ഒരു മെഴുക്ക് പുരട്ടിയും, പിന്നെ പാവക്ക വറുത്തിട്ട് നമ്മൾ തൈരൊക്കെ ഒഴിച്ചിട്ടൊരു കറി ഉണ്ടാക്കില്ല, ആ കറി, മത്തങ്ങ പയറ് വറുത്തിട്ട എരിശ്ശേരിയില്ലേ, തേങ്ങ വറുത്തിട്ടുള്ള എരിശ്ശേരി, അത്രയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ആ ചൂട് ചോറും ആ അത്രയും കറികളും കൂട്ടി കഴിക്കുമ്പോൾ തന്നെ വയറ് നമുക്ക് നിറയും. അതുമല്ല ഒരുപാട് കഴിച്ചെന്നുള്ളൊരു ഫീലും ഉണ്ടാവില്ല. അത്യാവശ്യം ടേസ്റ്റി ആയിട്ടുള്ള ഭക്ഷണമാണ്. ഒരു ഊണിന് നൂറ് രൂപയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഫുഡൊക്കെ തീർത്ത് കഴിച്ചിട്ടോ. രണ്ടുപേരും അവർ വീണ്ടും ചോറൊക്കെ വേണമെന്ന് ചോദിക്കണ്ടായിരുന്നു. ഞങ്ങൾ വേണ്ട, ചോറ് വേണ്ട, അത്രയും കഴിക്കുമ്പോൾ തന്നെ നമ്മുടെ വയറ് ഫുള്ളാവും. പിന്നെ ഇലയൊക്കെ ഫുള്ളും കാലിയായി കഴിഞ്ഞിട്ട് ഞങ്ങൾ പായസം കുടിച്ചു. ഞങ്ങൾ ഇടയ്ക്ക് പോകുന്നതുകൊണ്ട് ആ ചേട്ടന്മാർക്കൊക്കെ ഞങ്ങൾ നല്ല പരിചയമാണ്. ഇടയ്ക്കിടയ്ക്ക് അവിടെ പോയി കഴിക്കാറുണ്ട് കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഇക്ക എന്നെ കളിയാക്കുന്നുണ്ടായിരുന്നു, നിനക്ക് സാലറി ഇട്ടിട്ട് ഈ വെജിറ്റേറിയൻ ഊണാണ് വാങ്ങിച്ചു തരുന്നത്, അല്ല കെ എഫ് സി ആക്കി ചിക്കിങ്ങിലൊക്കെ പോയി എന്തെങ്കിലും വാങ്ങിച്ചു തരാനുള്ളതിനെന്നൊക്കെ പറഞ്ഞ്. ഇവരെ തന്നെ പേട, ലഡു, ബോളി ഉണ്ട്, അരിയുണ്ട, പപ്പടവട, അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ആ സാധനങ്ങളൊക്കെ അവിടെ നിന്ന് വാങ്ങാം. അവർ തന്നെ ഉണ്ടാക്കിയിട്ട് സെയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.